ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എഴുത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തീകരിച്ച കവി ഇ ജിനനെ ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി സ്നേഹാദരം സംഘടിപ്പിച്ചു. മതിലകം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ട പോലെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായി അല്ല, എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഒപ്പമുള്ള ഒരു കൂട്ടുകാരനോ വേറെന്ത് പദം പ്രയോഗങ്ങൾ, അങ്ങനെ ഒരുമിച്ചിരുന്ന് നമ്മളൊരു സൗഹൃദ സംഗമം നടത്തുന്ന ഒരു പ്രതീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്ന്, കാലം ആവശ്യപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊന്ന്, കലാസാഹിത്യ രംഗത്തുണ്ടാകുന്ന പുതിയ പുതിയ രീതിയിലുള്ള ഇടപെടലുകളാണ്. പണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നുള്ള അത്രയും ദുഷ്കരമായിട്ടുള്ളൊരു സമൂഹ നിർമ്മിതിയായിരുന്നില്ല. ഇപ്പം അതൊക്കെ മാറി, കുറേ അതിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കുറയുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് എന്ന് പറയാൻ എവിടെയാണ് കൂടാൻ കഴിയുക? അങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിയുന്ന, എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നത് കലാസാഹിത്യ കായിക രംഗത്ത് മാത്രമേ ഉള്ളൂ. അതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. നമ്മുടെ മനുഷ്യ മനസ്സിനെ ബാധിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് വേർതിരിവിന്റെയും സങ്കുചിതത്തിന്റെയും പലതരം കമ്പാർട്ട്മെന്റിലെ ഒക്കെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെ നമുക്ക് അഡ്രസ് ചെയ്യണമെങ്കിൽ എന്ത് കൂടണം? ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട്. അതാണ് ചങ്ങാതിക്കൂട്ടത്തിന്റെ ഈ ജിനൻ മാഷ്ട ഇന്നത്തെ ഈ സംഗമത്തിന്റെയൊക്കെ പ്രത്യേകത.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ആദരപത്രം സമർപ്പിച്ചു. ചങ്ങാതിക്കൂട്ടം വൈസ് പ്രസിഡന്റ് റസിയ സുൽത്താൻ അധ്യക്ഷത വഹിച്ചു. T K Gangadharan, T K Meerabai, U K Suresh Kumar, Krishnan Sauparnika, T S Sajeevan, V Manoj, Sudheesh Ammaveedu, E R Joshi, S M Jeevan, K P Raviprakash, M S Dileep, Basheer Vadakkan, P S Jabbar, Sumitra Joshi, Sarangi Joshi, Sunil P മതിലകം, ചങ്ങാതിക്കൂട്ടം secretary Jithi Sudheesh, joint secretary M D Abhishankar എന്നിവർ സംസാരിച്ചു. അനുബന്ധമായി ഇ ജിനൻ രചിച്ച ഗാനങ്ങളും കവിതകളും കോർത്തിണക്കിയ ചൊൽക്കാഴ്ച എന്ന പരിപാടിയും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections.
പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.